കഥ ജീവിതം കഥയിലേക്ക് കടന്നു വന്നാണോ അല്ല കഥ ജീവിതത്തിലേക്ക് ഇറങ്ങിപ്പോയതാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ജീവിതത്തെ കടമെടുത്തുകൊണ്ട്, സ്വന്തം ജീവിതത്തെ പോലും അത് സ്വന്തം പ്രദേശത്തുള്ള ജീവിതത്തെ പോലും കടമെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത് കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ബല്ലാൾ മന എന്ന് പറയുമ്പോൾ അത് പിന്നീട് നാട്ടിലെ പ്രമാണിമാര് ആ മനയെ അടുത്ത നാട്ടിലത്തെ ഒരു പള്ളിക്കൂടമാക്കി മാറ്റും. പള്ളിക്കൂടമാക്കി മാറ്റുമ്പോൾ അവിടെ വരുന്ന അധ്യാപകര് അധ്യാപകരും വിദ്യാർത്ഥികളും ആരായാലും അവർക്ക് ശരിക്കും പഠിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. പേടി കൊണ്ട് അവിടെ വരുന്ന അധ്യാപകർക്ക് മദ്യപിച്ചുകൊണ്ട് വരാൻ തുടങ്ങി. അവിടെ പഠിക്കുന്ന കുട്ടികളൊന്നും ശരിക്കും പഠിക്കാതെയായി. അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ മനോവിഷമങ്ങളും വിഷാദ രോഗങ്ങളൊക്കെയാണ് പിടിപെട്ടത്. പക്ഷെ ബല്ലാൾമന കുറിച്ച് മോശമായി പറയുന്ന അത് അങ്ങനെ പറയുന്നതല്ല, പക്ഷെ ആ ഈ പേടി ഈ പേടി കാരണം ഇവർക്ക് പഠിപ്പിക്കാനൊന്നും പറ്റാതെ ഇങ്ങനെയുള്ള ഒരു ഒരുപാട് കുട്ടികളൊക്കെ പാതി വഴിയിൽ വെച്ച് പഠനം ഉപേക്ഷിച്ച് അവർ നേരെ പോകുന്നത് ഇത്തരം കൂട്ടുകെട്ടുകളിലേക്ക് തന്നെ പോയി. ഏർക്കാനയുടെ ഏർക്കാനയുടെ പാരമ്പര്യം എന്നാണോ അത് മാത്രം നിലനിർത്തിക്കൊണ്ട് അവർ ജീവിച്ചു. അത് അവര് സ്വയം നശിച്ചു. അങ്ങനെ നശിച്ച ഒരുപാട് ആൾക്കാരുടെ ജീവിതം, അതായത് നമുക്ക് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു കാട്ടുമൃഗമാണ് ശരിക്കും. ഈ മനസ്സ് എന്ന് പറയുന്ന കാട്ടുമൃഗത്തിന് സ്വന്തം കഴിവ് ഉപയോഗിച്ച് പിടിച്ചു നിർത്താൻ പറ്റുന്നവർ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ പറ്റിയവർ ജീവിച്ചു, അല്ലാത്തവരൊക്കെ നശിച്ചു. ഇങ്ങനെയാണ് ഇവിടെ ഒരുപാട് ജന്മങ്ങളെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ബല്ലാള് എന്ന് പറയുന്ന ഒരു വാക്ക് ശരിക്കും പിന്നെ നമുക്ക് പല കഥകളിലും എല്ലാം കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അംബികാസുതൻ മാഷെ മറ്റേ ഇതിലൊക്കെ അലോഹനിലൊക്കെ ബല്ലാക്കന്മാർ എന്ന് പറഞ്ഞ ഒരു ഇത് വരുന്നുണ്ട്. അതില് ഈ ബല്ലാള് എന്ന് പറയുന്ന അത് ശരിക്കും ജൈനമത വിശ്വാസികളായിട്ടാണ് അവിടെ പരാമർശിക്കപ്പെട്ടുള്ളത്, ജൈനന്മാരായിട്ടുള്ളത്. അത് ഏതൊക്കെ ജാതിയിലേക്കും മറ്റിലേക്കും വന്നു എന്നുള്ളത് അത് മറ്റ് മറ്റേ അലോഹലം പോലുള്ള കഥകളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പദ ആ പദം അങ്ങനെയാണ് നമ്മളിലേക്ക് ചെറിയൊരു ഒരു വൈജ്ഞാനികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോ ആരും ഇതില് പ്രത്യേകിച്ച് പറയാനുള്ളത്, മരണത്തെ ആരും ക്ഷണിച്ചു വരുത്തേണ്ടതില്ല. അത് നമ്മൾ നമ്മളൊരിക്കലും മറ്റൊരാളുടെ മരണത്തിന് കാരണമാകാനും പാടില്ല എന്ന ഒരു ചിന്ത, അതാണ് ഈ ഒരു നോവല് നമുക്ക് തരുന്നത്. അത് ഞാൻ ഈ ഒരു നോവലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വൈലോപ്പിള്ളി മാഷിന്റെ ഒരു നാല് വരി ഇവിടെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതായത്, പണ്ടു നാം സ്നേഹിച്ചവരകന്നോ മൃതിപ്പെട്ടോ, വൻ പകയോടെ ചേരിമാറിയോ പൊയ്പോകുന്നു, ക്ഷുബ്ധമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. നന്ദി, നമസ്കാരം.